നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ നിന്ന് ചൈനയിലെ ഹോങ്കോങ്ങിലെത്തിയ ചരക്ക് വിമാനം കടലിൽ പതിച്ച് 2 മരണം. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ റൺവേയിൽ നിന്ന് തെന്നിയ വിമാനം കടലിലേക്ക് പതിക്കുകയായിരുന്നു. പ്രാദേശിക സമയം പുലർച്ചെ 3:50-നായിരുന്നു അപകടമുണ്ടായതെന്നാണ് ഹോങ്കോങ് വിമാനത്താവള അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 4 ജീവനക്കാരെയും ഉടൻ തന്നെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ വിമാനത്താവളത്തിലെ ജീവനക്കാരായ 2 പേരാണ് മരിച്ചത്. അപകടത്തിന് പിന്നാലെ ഏഷ്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ഹോങ്കോങ് വിമാനത്താവളത്തിന്റെ 3 റൺവേകളിൽ ഒന്ന് താൽക്കാലികമായി അടച്ചു. അപകടത്തിൽപ്പെട്ട വിമാനം ഭാഗികമായി വെള്ളത്തിനടിയിലായതിന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. 32 വർഷം പഴക്കമുള്ള തുർക്കി കാർഗോ എയർലൈൻ എയർ ST Boeing 747 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിനുള്ളിൽ ചരക്കില്ലായിരുന്നു എന്നാണ് വിവരം. ഇതിനു മുൻപ് 1999-ലുണ്ടായ ചുഴലിക്കാറ്റിൽ ഹോങ്കോങ് വിമാനത്താവളത്തിൽ ചൈന എയർലൈൻസിന്റെ വിമാനം തലകീഴായി മറിഞ്ഞ് 3 പേർ മരിച്ചിരുന്നു. എമിറേറ്റ്സിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. വിമാനം ഇറങ്ങുന്നതിനിടെ വടക്കുഭാഗത്ത് റൺവേയിൽ നിന്ന് തെന്നിമാറി കടലിലേക്ക് പതിക്കുകയായിരുന്നുവെന്ന് ഹോങ്കോങ്ങിലെ വ്യോമയാന വിഭാഗം പ്രസ്താവനയിൽ പറഞ്ഞു. ദുബായിലെ എമിറേറ്റ്സ് എയർലൈൻസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് EK 9788 എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ്. SCT എയർലൈൻസിൽ നിന്ന് വാടകയ്ക്കെടുത്തതും അവർ പ്രവർത്തിപ്പിച്ചിരുന്നതുമായ ബോയിങ് 747 കാർഗോ വിമാനമായിരുന്നു അതെന്നും സ്ഥിരീകരിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ജീവനക്കാർ സുരക്ഷിതരാണ്. വിമാനത്തിൽ ചരക്ക് ഉണ്ടായിരുന്നില്ലെന്നും എമിറേറ്റ്സ് അറിയിച്ചു. അപകടത്തിൽപ്പെട്ട വിമാനത്തിന് 32 വർഷം പഴക്കമുണ്ടെന്നും അത് ചരക്ക് വിമാനമാകും മുമ്പ് യാത്രാ വിമാനമായിരുന്നുവെന്നും ഫ്ലൈറ്റ് ട്രാക്കിംഗ് സേവനമായ ഫ്ലൈറ്റ് റഡാർ 24 പറഞ്ഞു. സംഭവം നഗരത്തിലെ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ അതോറിറ്റിയെ അറിയിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നും ഹോങ്കോങ്ങിലെ സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കാർഗോ വിമാനത്താവളത്തിലൊന്നായ ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വടക്കൻ റൺവേ അപകടത്തെ തുടർന്ന് അടച്ചിട്ടിരിക്കുകയാണ്. അതേസമയം തെക്ക് മധ്യ റൺവേകൾ തുടർന്നും പ്രവർത്തിക്കുമെന്നും വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി.